അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖത്റുന്നദ സബക്കയായി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വലാകിൻ ഹാദ, പക്ഷേ ഈ കസറിന്റെ മേൽ മബ്നിയാണെന്ന് പറഞ്ഞത് ഫി ലുഗത്തി അഹ്ലിൽ ഇജാസ്, ഇജാസുകാരുടെ ലുഗത്തിലാണ്. ഫ അമ്മാ ബനു തമീം, അപ്പോൾ ബനൂ തമീം ഗോത്രക്കാർ, ഫ ബഅലുഹും, അവരിൽ ചിലർ, യുഅരിബൂന നഹ്വ ഹദാമി, ഹദാമി പോലോത്തതിനെ അവർ മുഅറബാക്കും. ഇഅറാബ ഗൈറുൽ മുൻസരിഫി, ഗൈറുൽ മുൻസരിഫിന്റെ ഇഅറാബ് പോലെ അവർ മുഅറബാക്കും. മനസ്സിലായോ? ഗൈറുൽ മുൻസരിഫിന്റെ ഇഅറാബ് എന്ന് പറഞ്ഞാൽ ലമ്മത്ത് കൊണ്ട് റഫും ഫതഹത്ത് കൊണ്ട് നസ്ബും ജറും, കസറത്ത് കൊണ്ട് ചെറിയൂല, ഫതഹത്ത് കൊണ്ട് നസ്ബും ജറും. മനസ്സിലായോ? മുത്തുലക്കൻ, അവസാനം റാ ആണെങ്കിലും അല്ലെങ്കിലും. അത് ശേഷം പറയും, മനസ്സിലാവും. വ അക്സറുഹും, ഈ ബനൂം തമീം ഗോത്രക്കാരിൽ നിന്ന് അധിക പേരും യബ്നൂന, അവർ മബ്നിയാക്കുമ്മ ഒരു അലമിനെ. ഇങ്ങനത്തെ അലമാണ്. കാന ആഖിറുഹു, അതിന്റെ അവസാന ഹറഫായിരിക്കുന്നു റാ അൻ, റാ ആയിരിക്കുന്നു. അങ്ങനത്തെ അലമിനെ അവർ മബ്നിയാക്കും. ഏതുപോലെ? ക വബാരി, വബാരി പോലെ. അങ്ങനെ അവസാന റാ ആണ്, എന്നെന്തേക്കാരം മബ്നിയായിരിക്കും. വയുഅരിബൂന ഗൈറഹു, അതല്ലാത്തതിനെ അവർ മഅറബാക്കും. ഇഅറാബ് ഗൈറുൽ മുൻസരിഫി, ഗൈറുൽ മുൻസരിഫി ഇഅറാബ് പോലെ അവർ മുഅറബാക്കും. അപ്പോൾ അവസാന റാ ആണെങ്കിൽ അവർ മബ്നിയാക്കും. അവസാനം റാ അല്ലാത്തതാണെങ്കിൽ എന്താക്കും? നേരത്തെ ബഅദ് പറഞ്ഞതുപോലെ അവർ ഗൈറുൽ മുൻസരിഫിന്റെ ഇഅറാബ് ചെയ്യുന്നത് പോലെ ഇഅറാബ് ചെയ്യും. അപ്പം ഹദാമിന്റെ ചർച്ച കഴിഞ്ഞു. ഇനി നോക്കുക, വ അമ്മ അംസി, അപ്പോൾ അംസി ഫബഅലുഹും, ആ ബനൂ തമീം ഗോത്രക്കാരിൽ നിന്ന് ചിലർ യുഅരിബൂനഹു, അതിനെ മുഅറബാക്കും മുത്തുലക്കൻ. റഫാണെങ്കിലും നസ്ബാണെങ്കിലും ജറാണെങ്കിലും ഒക്കെ എന്തേക്കാരം മുഅറബാക്കും. അംസി, അംസ, അംസു എന്ന് പറയും. മനസ്സിലായോ? വ ബഅലുഹും, അവരിൽ ചിലർ യുഅരിബൂനഹു, അതിനെ മുഅറബാക്കും ബി ലമ്മത്തി, ലമ്മത്ത് കൊണ്ട് റഫഅൻ, റഫിന്റെ സമയത്ത് എന്ത് ചെയ്യും? മുഅറബൈക്കാരം. വയബുനൂനഹു, അതിനവർ മബ്നിയാക്കും അൽ കസ്രി, കസ്റിനെ മബ്നിയാക്കും ജറൻ ഔ നസ്ബൻ, അല്ലേ? ജറോ നസ്ബൻ, ജറിന്റെ സമയത്തും നസ്ബിന്റെ സമയത്തും എന്താക്കും? അവർ മബ്നിയാക്കും. അപ്പോൾ എന്തിന്റെ ചർച്ച? നാല് കിസ്മിൽ നിന്ന് ഒരു കിസ്മ അഥവാ കസറിന്റെ ചർച്ച ഇവിടെ കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.